അപ്പോൾ നമ്മുടെ ഇന്നത്തെ കസ്റ്റമർ എന്ന് വെച്ചാൽ കോട്ടയത്തു നിന്നാണ് കേട്ടോ. അപ്പോൾ കോട്ടയത്തു നിന്നൊരു കൊച്ചു സുന്ദരി കുട്ടിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയുണ്ട് മുടിയുടെ കണ്ടീഷൻ എന്ന് നോക്കാം. ഓക്കെ, ഒന്നുമില്ലല്ലേ? എവിടെ നോക്ക്, ഒന്നുമില്ല അല്ലേ? പക്ഷേ ഇത് കണ്ട, ഇങ്ങനെ പോവണ്ട ചെറുത് കണ്ട എത്രത്തോളം ഉണ്ടെന്ന് നോക്കി. ഇത് കണ്ടോ, ഫുള്ളായിട്ട് സ്പ്രെഡായിട്ടുണ്ട് മൊത്തത്തിൽ. ഈ പോർഷനും സെയിം തന്നെയാണ് അവസ്ഥ കണ്ടോ. അങ്ങനെ മൊത്തത്തിൽ ഇതാണ്. നോക്കി എത്രത്തോളമാണ് മുടി ഇങ്ങനെ ഫുള്ളായിട്ട് സ്പ്രെഡായിട്ട് അടിഭാഗം മൊത്തം കണ്ടോ. എങ്കിൽ ഇത് നോക്ക്, പുറമേലാണെങ്കിൽ ഒന്നുമില്ല. പക്ഷേങ്കിൽ നോക്ക് ഇൻസൈഡ് കണ്ടോ, ഫുള്ളായിട്ട് സ്പ്രെഡായിട്ടിരിക്കുകയാണ്. ഇതാ ഈ പോർഷൻ നോക്കി, ഇങ്ങോട്ട് വെച്ച് കണ്ടോ, ഫുള്ളായിട്ടുണ്ട് മുടിയിൽ മൊത്തത്തിൽ സ്പ്രെഡായിട്ടിരിക്കുകയാണ്. അപ്പോൾ കുട്ടിയുടെ തലയുടെ കണ്ടീഷൻ കണ്ടില്ലേ, പുറമേ നോക്കുമ്പോൾ ഭയങ്കര ശാന്തമായിട്ടിരിക്കുകയാണ്. എന്നാൽ നമ്മൾ അകത്തോട്ട് നോക്കുമ്പോഴത്തേക്ക് നല്ല രീതിക്ക് തന്നെ ഫുള്ളായിട്ട് കവറപ്പ് ആയിട്ട് ഇരിപ്പുണ്ട്, മുടിയൊന്നും കാണാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ അകത്തോട്ട് നോക്കുന്ന സമയത്താണെങ്കിൽ കണ്ടില്ലേ നിങ്ങളിപ്പോൾ പുറമേ ഭയങ്കര ശാന്തവും അകത്തോട്ട് നോക്കുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് സ്പ്രെഡായി ഭയങ്കര ഇതായിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്കിതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കണം. അതിന് മുമ്പ് അവളോട് എത്ര നാളായി കുട്ടികൾ വന്നിട്ട്?
ഏകദേശം ഏതാണ് 5 വർഷമായിട്ട് ആയിട്ടുണ്ടായിരുന്നു.
5
വർഷമായിട്ട് 5-ഓ 3-ഓ ആയിട്ട്.
വർഷമായിട്ടുണ്ട് ഇത് അല്ലേ? അപ്പോൾ മുടി മുറിച്ചതുകൊണ്ടാണോ വെട്ടിയത്?
അല്ല, ഇവിടം വരെ ഉണ്ടായിരുന്നു. പക്ഷേ മുറിച്ചതാണ് മറ്റേ ഇവിടെ ഇന്നാൾ അങ്ങുമായിട്ട് വന്നപ്പോൾ.
ഇങ്ങനെ വന്നപ്പോൾ അല്ലേ?
ഉം.
അപ്പോൾ പേന് ഭയങ്കരമായിട്ട് ശല്യമല്ലേ? ഇതാ ഫ്രണ്ട് ഫുള്ളുണ്ടല്ലോ, ഭയങ്കരമായിട്ടുണ്ടല്ലേ കൂട്ടാ. അപ്പോൾ നമുക്ക് ഇത് മാറ്റിയെടുക്കണ്ടേ ഫുള്ളായിട്ട്? പിന്നെ അടിപൊളിയായിട്ട് ഹെയർ സ്റ്റൈലൊക്കെ ചെയ്യണ്ടേ? ഇപ്പം ചെയ്യാൻ പറ്റുന്നുണ്ടോ എങ്ങനെയെങ്കിലും മുടി കെട്ടാൻ?
ഉം.
പറ്റുന്നില്ല, അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടല്ലേ? ഇങ്ങനെ കെട്ടി വെക്കുമ്പോഴത്തേക്ക് ഇതെല്ലാം കൂടെ കാണാം അല്ലേ?
ആ.
ഇപ്പം നമ്മളിതെല്ലാം ഫുള്ളാക്കി ക്ലിയർ ആക്കി കഴിഞ്ഞാൽ എങ്ങനെ വേണമെങ്കിലും മുടി കെട്ടാം അല്ലേ?
ഉം.
ഹാപ്പി ആവുക. അപ്പം നമുക്ക് ചെയ്യാം,
ഉം.
സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? അപ്പം ഞങ്ങളുടെ കുട്ടിയുടെ മുടിയെല്ലാം ഞങ്ങൾ ക്ലിയർ ആക്കി അടിപൊളിയാക്കിയിട്ട് ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. കഴിഞ്ഞു മക്കളെ, കഴിഞ്ഞു. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മളെ കോട്ടയത്ത് നിന്ന് വന്ന കുഞ്ഞിക്കുട്ടിയുടെ ഒരു പോർഷൻ നമ്മളിതാ ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നോക്ക് കണ്ടാ, ഇനി ഈ ഒരു പോർഷൻ കൂടിയുണ്ട്. ഇതാ ഇങ്ങനെ ഇരുന്ന സാധനമാണ് ഇത് ഇങ്ങനെ ആക്കിയത്. സെയിം ഇവിടെയും അങ്ങനെ തന്നെയാണ് കേട്ടോ. കാണുന്നുണ്ടോ? സൂം ചെയ്ത് കാണിച്ചോട്ട്.
ഇതാ ഇങ്ങനെ ഇരുന്ന ഈ ഒരു പോർഷനാണ് ഇതിങ്ങനെ ആക്കിയത്. ഓക്കെ, അപ്പം ഈ രണ്ട് പോർഷൻ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഈ രണ്ട് പോർഷൻ ബാക്കിയുണ്ട്. അപ്പോൾ ഒക്കെ റെസ്റ്റ് പറഞ്ഞിട്ട് നാളത്തേക്ക് വെച്ചിരിക്കുകയാണ് കേട്ടോ. അവൾ ഇത്രയും ഭാഗം പിന്നെയും പിന്നെയും കണ്ണാടി നോക്കിയിട്ട് ആസ്വദിക്കുകയാണ്. കാരണം 5 വർഷം കൊണ്ട് അവൾ ബുദ്ധിമുട്ടുവാണ്. അപ്പൊ എൻ്റെ കുട്ടി 5 വർഷമായിട്ട് ബുദ്ധിമുട്ടുമായിരുന്നു. അത് കുറച്ച് മണിക്കൂറുകൾ കൊണ്ട് ഇങ്ങനെ ആ പോർഷൻ നമ്മൾ ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. ബാക്കി നാളത്തേക്ക് വെച്ചിരിക്കുകയാണ്. പിന്നെ ഒരു കാര്യം കാണിച്ചു തരാം. എന്താ കണ്ടാ? കാണുന്നുണ്ടാ? കാണുന്നുണ്ടാ? ഇത്തരം എത്ര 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 പാത്രം കളഞ്ഞെന്നറിയാമോ? സോ അതിന് മാത്രം ഉണ്ടായിരുന്നു കേട്ടോ. അതിന് മാത്രം എന്ന് വെച്ചാൽ അത്രത്തോളം ഉണ്ടായിരുന്നു തലയിൽ. ഇത് ഫുള്ള് നിറ്റ്സ് ആണ് കേട്ടോ. നമ്മൾ റിമൂവ് ചെയ്ത് ഇവിടെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ബാക്കി പോർഷൻ നമ്മൾ നാളെ എടുക്കുന്നതായിരിക്കും. അപ്പോൾ നാളെ,
ഇത് കാണിച്ചു എന്തായാലും നല്ലായി. എല്ലാവരും ചോദിക്കുന്നുണ്ട് നമ്മളിത് എന്ത് ചെയ്യുമെന്ന്.
ഓ അത് ശരിയാ. അപ്പൊ ഇതിന്റെ ബാക്കി പോർഷൻ നമ്മൾ നാളെ ക്ലിയർ ആക്കിയിട്ട് മൊത്തത്തിൽ അടിപൊളിയാക്കി സെറ്റ് ആക്കി അവളെ ഹാപ്പി ആക്കിയിട്ട് വിടുന്നതായിരിക്കും. ഇന്നൊരു ഹാഫ് അല്ല, അവള് പിന്നെയും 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 കണ്ണാടിയിലോട്ട് തിരിഞ്ഞു നോക്കുകയാണ്, എൻ്റെ തലയാണോ ഇതെന്ന് വെച്ചിട്ട്. അതേ അവളുടെ തല തന്നെയാണ്. ഞാൻ ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. ബാക്കി നാളെ ഫുള്ളായിട്ട് ഇനിയിപ്പോൾ ഒന്ന് വാഷ് ചെയ്യണം, കാരണം അവിടെ ഇവിടെയൊക്കെ ഒട്ടിപ്പിടിച്ചിരിപ്പുണ്ട്. അതെല്ലാം വാഷ് ചെയ്ത് കളഞ്ഞിട്ട് സെറ്റാക്കി അടിപൊളിയാക്കി ഇന്നത്തേക്ക് നമ്മൾ അവളെ വീട്ടിൽ പറഞ്ഞുവിടും. നാളെ പിന്നെയും വരും. അപ്പൊ എങ്ങനെ എപ്പോ വരും? നാളെ രാവിലെ കേട്ടാ. അപ്പൊ ഞങ്ങൾ നാളെ രാവിലെ പിന്നെയും തിരിച്ചു വരുന്നതായിരിക്കും. ഇപ്പൊ നമ്മുടെ ഒരു കസ്റ്റമർ തിരിഞ്ഞിക്ക് ഇനി വീഡിയോക്കകത്ത് മുഖം വന്നത് ഒരു കസ്റ്റമർ പോകാൻ റെഡി ആയിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഒരു കസ്റ്റമർ ഇവിടെ അതും കഴിഞ്ഞിട്ട് പോകാൻ നിൽക്കുന്നുണ്ട്. വേണമെങ്കിൽ രണ്ടുപേരെ ഒരേ കൂടി ഇത് കാണിച്ചു കൊടുത്തേക്ക്. ഒരു കസ്റ്റമർ അവിടെ നിൽക്കുന്നു, ഒരു കസ്റ്റമർ ഇവിടെ നിൽക്കുന്നു. അത് നമ്മൾ ഹാഫാക്കി അവളെ വിട്ടിട്ടുണ്ട്. അതേസമയം നമ്മളെ കണ്ണൂരിൽ നിന്ന് വന്ന സുന്ദരി കുട്ടി ഇതാ ഇവിടെ ഫുള്ളായിട്ട് ഫിനിഷായിട്ട് പോകാൻ റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമുക്കിന്ന് ടോട്ടല് 1 2 3 4 4 പേരായിരുന്നു കേട്ടോ. 2 കണ്ണൂര്, ഒരു കോട്ടയം, ഒരു ആലപ്പുഴ.
ആലപ്പുഴ.
ടോട്ടൽ 4 പേരായിരുന്നു. പിന്നെ അവള് കണ്ണാടി നോക്കുക, പോയി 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 പോയി. ഇനി ഇതൊക്കെ ഞാൻ ബ്ലർ ചെയ്യണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒരു സങ്കടം. ഓക്കെ, ബൈ, ലവ് you, നാളെ കാണാം. അപ്പൊ നമ്മുടെ കോട്ടയത്തു നിന്ന് വന്ന കസ്റ്റമറില്ലേ, അവൾക്ക് നമ്മുടെ രണ്ടാമത്തെ ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. അപ്പം ഇന്നായപ്പോഴത്തേക്ക് നമ്മൾ ഫുള്ളാക്കി ക്ലീൻ ആക്കി ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. ബാക്ക് കാണിച്ചു തരാം. എന്താ എങ്ങനെ ഇരുന്നായിരുന്നെന്ന് കണ്ടതല്ലേ? നോക്ക്, ഫുള്ളാക്കി മുടിയൊക്കെ ലെവലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോ ഫുള്ള് പോയി, ഹാപ്പിയല്ലേ? ആ മൊത്തം പോയി. ഇനി എന്താ അടുത്ത പരിപാടി?
ഇനി സ്കൂളിൽ ചെല്ലുന്ന ബാക്കി. ഈ സ്കൂളിൽ ചെല്ലുന്ന ബാക്കി.
ഇപ്പൊ മുടി ഇനി അങ്ങനെയല്ല കെട്ടാലോ. അതല്ലായിരുന്നു വിഷമം, എങ്ങനെയും കെട്ടാൻ പറ്റുന്നില്ല, മൊത്തം കാണാം. ഇനി ഏത് രീതി വേണേലും കെട്ടാം. മൊത്തം പോയി. ഇനി സൂക്ഷിക്കണം. ഇനി എങ്ങനെ സൂക്ഷിക്കണ്ടേ
ഇനി അത് വരാതിരിക്കാൻ നോക്കണം.
നോക്കണ്ടേ? അപ്പോൾ ചേച്ചി ഇവിടെ നിന്ന് ഷാമ്പു തരും, കണ്ടീഷണർ തരും, സിറം തരും. അതെല്ലാം പറയുന്ന രീതിക്ക് യൂസ് ചെയ്തിട്ട് പോയാൽ വരത്തില്ല. ചെയ്യത്തില്ലേ? അടിപൊളിയാകത്തില്ലേ? നോക്കണോ? ഇനി എത്രല്ല പഠിക്കണ്ടേ? ഇപ്പോഴല്ല, പേരിലല്ലേ?
വേണ്ട, ഇല്ല.
ആ സ്വയം നോക്കാറായി, മനസ്സിലായോ? ഇനി നനഞ്ഞ മുടിയൊന്നും കെട്ടി വെക്കല്ല കേട്ടോ. ഇനി മുടി വളർത്താം. എത്ര മുടി ഉണ്ടായിരുന്നു ആദ്യമേ?
ഇവിടം വരെ ഉണ്ടായിരുന്നു.
അത് വെട്ടി അല്ലേ? വെട്ടി ഇവിടം വരാക്കി. ഇനിയിപ്പോ ഇവിടം വരെ വളർത്താം. നല്ല മുടിയാ, അത് വൃത്തിയായിട്ട് സൂക്ഷിക്കണം കേട്ടാ. സൂക്ഷിക്കത്തില്ലേ? സൂക്ഷിച്ചില്ലെങ്കിൽ പിന്നെ ചേച്ചി 2 ദിവസം കിടന്ന് കഷ്ടപ്പെട്ട് വെറുതെ ആയിപ്പോത്തില്ലേ? സൂക്ഷിക്കുവാ? ഉറപ്പല്ലേ? പാക്കുക ആണല്ലോ, നോക്കുമല്ലോ. അപ്പൊ ഹാപ്പി ആയിട്ട് പോയിട്ട് കേട്ടാ. കോട്ടയത്ത് ചെന്നിട്ട് മെസ്സേജ് അയക്കേ. പോട്ടോ ഇല്ലേ? അപ്പൊ നമ്മളാ കസ്റ്റമർ സുന്ദരിക്കുട്ടി ഹാപ്പിയാണ്, ഞങ്ങൾ ഹാപ്പിയാണ്. അപ്പൊ ഞങ്ങൾക്ക് വേണ്ടി
എന്താ
അടുത്ത കസ്റ്റമർ വെയിറ്റിംഗ് ആണ്. Bye, love you all. പോട്ടോ കേട്ടോ.
സങ്കടം വന്നോ?
ശങ്കട കൊടുക്ക് ശങ്കടം വന്ന് കൊടേ കരഞ്ഞ് നീ കരയില്ല കേട്ടോ. പോയിട്ടോ.